പ്രിയമുള്ളവരെ, 3.5 കോടി ജനങ്ങൾ അധിവസിക്കുന്ന നമ്മുടെ കേരളത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും യാതനകളും വേദനകളും ഒന്നുമില്ലാതെ എല്ലാ മാസവും കൃത്യമായി ശമ്പളം വാങ്ങിച്ച് സുഭിക്ഷമായി ജീവിക്കുന്നവരാണ് നമ്മുടെ 5.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ. അതുകൂടാതെ അവർക്ക് സമ്പാദിക്കണമെങ്കിലും ആഡംബര ജീവിതം നയിക്കണമെങ്കിലും കൈക്കൂലിയും കൈമടക്കുമൊക്കെ മേടിച്ച് അവർക്ക് ആഡംബരമായി ജീവിക്കാം. അതിലൊന്നും ആർക്കും ഒരു പരാതിയുമില്ല. പക്ഷേ നിയമം നടപ്പാക്കേണ്ടവർ തന്നെ നിയമം ലംഘിക്കുമ്പോൾ ഒരു നാടിൻ്റെ നിയമ സംവിധാനങ്ങളാണ് തകരുന്നത്. നിർഭാഗ്യവശാൽ കോടതികൾ പോലും ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നാടാണ് കേരളം. ഭരണ സംവിധാനങ്ങളും കോടതികളുമൊക്കെ ക്രിമിനൽ സംരക്ഷണം നടത്തുന്ന നാട്ടിൽ പോലീസുകാർ പെൺവാണിഭം നടത്തുന്നതിന് ജയിൽ ശിക്ഷ അനുഭവിക്കുമെന്നും അവരവിടം കൊണ്ടങ്ങ് അവസാനിച്ചു പോകും, അവരുടെ ജോലി ഇല്ലാതായി പോകും എന്നൊക്കെ ആരെങ്കിലും കരുതുന്നെങ്കിൽ അത് ശുദ്ധമായ മൂഢത്തരമാണ്. ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ആ ഒന്നോ രണ്ടോ വർഷക്കാലം അവർ സസ്പെൻഷനിലോ മറ്റോ നിന്നാൽ പോലും വീണ്ടും അവർ ജയിലിൽ നിന്നിറങ്ങിയാലും തിരിച്ചു വന്ന് വീണ്ടും പണം സമ്പാദിക്കാനും ആർഭാടമായി ജീവിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ കേരളത്തിലുണ്ട്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, കഴിഞ്ഞ ഫെബ്രുവരി 28-ന് കോഴിക്കോട് താമരശ്ശേരിയിൽ 15 വയസ്സുകാരനായ ഒരു 10-ാം ക്ലാസ്സുകാരനെ തല്ലിക്കൊന്ന സംഭവം നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് എതിരാളികളായ കുട്ടിക്കുറ്റവാളികൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും വെല്ലുവിളിച്ചത്, അവനെ ആളുകൂടി നമ്മൾ ഒരു കലാപമുണ്ടാക്കി തല്ലിക്കൊന്നാൽ നമുക്കെതിരെ കേസെടുത്ത് ജയിലിലടയ്ക്കാനുള്ള വകുപ്പൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒത്തുകൂടി ഇന്ന സ്ഥലത്തെത്തണം, അവനെ വിളിച്ചു വരുത്തി നമുക്ക് തല്ലിക്കൊല്ലാം എന്ന് പറഞ്ഞ് അവിടെ വിളിച്ചു വരുത്തി ഒരു കലാപമുണ്ടാക്കി ആ ഷഹബാസിനെ തല്ലിക്കൊന്നതിന് ആ പ്രതികളെ, അഞ്ചോ ആറോ പ്രതികളെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ SSLC പരീക്ഷ എഴുതിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൽപ്പിക്കുകയും അതനുസരിച്ച് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി പോലീസുകാരെ ഇറക്കി സമരക്കാരെ എല്ലാം അടിച്ചൊതുക്കി ആ പയ്യനെ, ആ പ്രതികളെ പരീക്ഷ എഴുതിച്ച് സംരക്ഷിക്കുന്ന സംവിധാനമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം കൃത്യം 3 മാസം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി തന്നെ സർക്കാരിന് നേരിട്ട് ഉത്തരവ് നൽകി, ഈ പ്രതികളെ സംരക്ഷിച്ചു കൊള്ളണം, ഞങ്ങളുടെ ജാമ്യം നൽകുകയാണെന്ന്. അങ്ങനെ പ്രതികളെ ജാമ്യം നൽകി വീണ്ടും നമ്മുടെ സമൂഹത്തെ ക്രിമിനൽ വൽക്കരിക്കാനായി ആ പ്രതികളെ വീണ്ടും മോചിപ്പിച്ച് കോടതി സമൂഹത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അവരിവിടെ ക്രിമിനൽ വൽക്കരണം നടത്തി നീണാൾ വാഴുന്ന സംവിധാനമാണ് നമ്മുടെ നിയമ സംവിധാനം.
അത്തരം നിയമ സംവിധാനത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് പുറത്തെത്തുന്ന ഈ പോലീസുകാരെ പ്രതികൾ വീണ്ടും ശക്തരായി തിരിച്ചു വന്ന് പെൺവാണിഭമോ കള്ളനോട്ട് ബിസിനസ്സോ അതല്ലെങ്കിൽ മയക്കുമരുന്ന് ബിസിനസ്സോ ഒക്കെ നടത്തി ആർഭാടമായി ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് മാനാഭിമാനങ്ങൾ നഷ്ടപ്പെട്ട നമ്മുടെ ഈ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകൾക്ക് അവരുടെ കുടുംബത്ത് മുഖത്ത് പോലും ആരുടെയും മുഖത്ത് നോക്കാനാവാതെ അവരുടെ അന്തസ്വാഭിമാനവും നഷ്ടപ്പെട്ട് വെറും കീടങ്ങളായി ഇനി ജീവിക്കേണ്ടി വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അവർ ജീവിക്കേണ്ടത് സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പോലെ ഷോപ്പുകളിലും മാളുകളിലുമൊക്കെ മാസം 10,000 രൂപയ്ക്കോ 12,000 രൂപയ്ക്കോ നമ്മുടെ സ്ത്രീകൾ പോയി 8ഉം 10ഉം 12ഉം മണിക്കൂർ ജോലി ചെയ്ത് ഒരു ദിവസത്തിൽ ഒരു നേരം പോലും മൂത്രമൊഴിക്കാൻ പോലും ഒരു സൗകര്യമില്ലാതെ മാറാരോഗങ്ങൾ ബാധിച്ച് ജോലി ചെയ്ത് അടിമകളായി ജീവിക്കുന്നവരെ പോലെ ഇവരും പോകേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളത് അടുത്ത തൊഴിൽ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒന്നുകിൽ തൊഴിലുറപ്പ് പദ്ധതി, മാസം ഒരു 10-ഓ 35, മാസമല്ല വർഷം ഒരു 10-ഓ 35,000 രൂപ വേതനം ലഭിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി, അല്ലെങ്കിൽ അയൽക്കൂട്ട ബിസിനസ്സുകൾ, കുടുംബശ്രീ വ്യവസ്ഥകൾ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പണി ചെയ്ത് രാഷ്ട്രീയ അടിമത്തം വഹിച്ച് ജീവിക്കാമെന്നല്ലാതെ അതിനെ പ്രത്യേകിച്ച് ഞാൻ ഒരു ഉദാഹരണം എടുത്ത് പറയാം. നമ്മുടെ ഭർത്താവിനെയോ അല്ലെങ്കിൽ മക്കളെയോ കൊണ്ട് മെഡിക്കൽ കോളേജിലോ മറ്റ് ചികിത്സയ്ക്കോ വളരെ അത്യാവശ്യമായി പോകേണ്ട ഘട്ടത്തിലായിരിക്കും രാഷ്ട്രീയ തമ്പ്രാക്കന്മാരുടെയും തമ്പ്രാട്ടിമാരുടെയും വിളി വരുന്നത്. പിന്നെ മറ്റന്നാൾ നമ്മുടെ സമ്മേളനമാണ്, ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരികയേ വേണ്ട, തൊഴിലുറപ്പിന് വന്നേക്കരുത് എന്ന ഭീഷണി മുഴക്കുന്ന ഈ ഭീഷണിക്ക് വിധേയമായി ജീവിക്കുന്നത് വരെ നമ്മുടെ സ്ത്രീകൾക്ക് ജനാധിപത്യത്തിൽ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ജോലി ചെയ്ത് ഇവിടെ ജീവിക്കാൻ കഴിയും? അടിമകളായി ജീവിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവും നമുക്കില്ല. അത് മാത്രമല്ല, അതല്ലാതെ സ്വന്തം ശരീരം സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവർ കൂടി പങ്കുവച്ച് ജീവിക്കാമെന്ന് കരുതിയാൽ അത് ഇവിടെ അനുവദനീയമല്ല. നമ്മുടെ ജനാധിപത്യത്തിൽ അത് അനുവദനീയമല്ലാത്തത് കൊണ്ട് തന്നെയാണ് പണ്ട് നയനാര് പറഞ്ഞത് പെണ്ണുള്ളിടത്തൊക്കെ പെൺവാണിഭം നടക്കുമെന്ന്. അത് നടക്കാതിരിക്കണമെങ്കിൽ മനുഷ്യന്റെ ജന്മവാസനയായ സെക്സ് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണം. സെക്സ് അനുഭവിക്കാൻ അനുവാദമില്ലാതെ അതൃപ്തരായി ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഇവിടെ അക്രമാസക്തരായി നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ ഭരണാധികാരികൾ മനസ്സിലാക്കുകയും സെക്സ് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്യുന്ന കാലത്ത് മാത്രമേ ഈ പെൺവാണിഭങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. Good bye.